ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു അപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് 1.5 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഞാനൊരു 3/4 കപ്പ് അളവിൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1 കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് 3/4 കപ്പ് മുതൽ 1 കപ്പ് വരേക്കും ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിന് ശർക്കരയ്ക്ക് പരുവമൊന്നും ആവശ്യമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് ഉരുകി വന്നാൽ മാത്രം മതിയാവും. ഇപ്പോൾ ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര പാനി ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് വീണ്ടും വെള്ളം ചേർത്ത് ഒരു ഇഡ്ഡലി മാവിൻ്റെയോ ദോശമാവിൻ്റെയോ ഒക്കെ പരുവത്തിൽ വേണം ഒന്ന് ആക്കിയെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ചൂടുവെള്ളം വേണം നമ്മൾ വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂടുവെള്ളം കുറേശ്ശെ ചേർത്ത് നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലായി വരുന്നവരേക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ദാ ഈ ഒരു പരുവത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 3 ഏലക്കയാണ്. അത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു അപ്പം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ 1/4 ടീസ്പൂണിൻ്റെയും പകുതി അളവിൽ സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സോഡാപ്പൊടി ചേർക്കാനായിട്ട് താല്പര്യമില്ലാത്തവർക്ക് ഒരു 5 മണിക്കൂർ ഇതൊന്ന് പുളിപ്പിക്കാനായിട്ട് വെച്ച് എടുത്താലും മതിയാവും. പിന്നെ നമ്മൾ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സോഡാപ്പൊടി ഒരുപാട് കൂടിപ്പോവാൻ പാടില്ല. സോഡാപ്പൊടി കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ അപ്പം ഒരുപാട് എണ്ണ കുടിക്കും. അതുപോലെ തന്നെ സോഡാപ്പൊടി ചേർത്തതിന് ശേഷം നമ്മളിത് പിന്നെ ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യവുമില്ല. ഉടനെ തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരപ്പത്തിനുള്ള മാവൊന്ന് ഒഴിച്ചതിന് ശേഷം ഒരു 5-ഓ 10-ഓ സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും ഇത് താനേ ഒന്ന് പൊങ്ങി വരും. പൊങ്ങി വന്നതിന് ശേഷം നമുക്കിത് സൈഡിലോട്ട് മാറ്റിയിട്ട് വീണ്ടും രണ്ടാമത്തെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാത്രത്തിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് 3-ഓ 4-ഓ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ അപ്പവും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.